ഉപ്പുതറ പഞ്ചായത്തിൽ പച്ചക്കറി തൈകളുടെ വിതരണം നടന്നു. പ്രസിഡന്റ് ജെയിംസ് കെ ജേക്കബ് വിതരണോദ്ഘാടനം നിർവഹിച്ചു. നാല് ലക്ഷം രൂപ ചിലവഴിച്ചാണ് പഞ്ചായത്ത് പച്ചക്കറി തൈ വിതരണം ചെയ്തത്.
ഉപ്പുതറ പഞ്ചായത്തിൽ കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് പഞ്ചായത്ത് പച്ചക്കറി തൈ വിതരണ പദ്ധതി നടപ്പിലാക്കിയത്. അഞ്ചിനം തൈകൾ വീതമുള്ള ഓരോ കിറ്റുകൾ വീതമാണ് വിതരണം നടത്തിയത്. നാല് ലക്ഷം രൂപ ചിലവഴിച്ചാണ് പച്ചക്കറി തൈ വിതരണം നടത്തിയത്. അപേക്ഷിച്ച മുഴുവൻ പേർക്കും പച്ചക്കറി തൈ ലഭിച്ചു. പച്ചക്കറി തൈകളുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജേക്കബ് നിർവഹിച്ചു.
അപ്പോൾ അത് കൃത്യമായിട്ട് തന്നെ അത് ലഭി ലഭിക്കുന്ന കാര്യങ്ങൾ അത് നട്ട് അതിൽ നല്ലൊരു ഫലം പ്രതീക്ഷിക്കുന്ന തരത്തിലോട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. നമുക്കറിയാം, പച്ചക്കറി എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ ഈ ചെടികളെന്നൊക്കെ പറഞ്ഞാൽ വളരെ ഒരു എന്താണ് മൃദുവായിട്ടുള്ള സംവിധാനങ്ങളാണ്. അപ്പോൾ അതിൻ്റെ ഒരു പരിചരണം നമ്മൾ കൃത്യമായിട്ട് നോക്കണം. അപ്പോൾ ഏറ്റവും നല്ല രീതിയിൽ അത് പരി പരിചരിച്ചു കഴിഞ്ഞാൽ നല്ല പിന്നെ അതിൻ്റെ ഫലം നമുക്ക് ലഭിക്കാനായിട്ട് ഇടയാകും. അപ്പോൾ അത്തരത്തിൽ ഏറ്റവും നല്ല രീതിയിൽ ഇതിൻ്റെ കാര്യങ്ങൾ ചെയ്ത് ഒരു മികച്ച ഒരു പ്രൊഡക്ഷൻ നമുക്ക് ലഭിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് ഇടയാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആശംസിക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം നമ്മുടെ.
അഞ്ചാം വാർഡിലെ തൈകളുടെ വിതരണോദ്ഘാടനം പഞ്ചായത്ത് അംഗം സാബു വേങ്ങവേലി നിർവഹിച്ചു.
പഞ്ചായത്തിൻ്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി എല്ലാവർക്കും വിതരണം ചെയ്യുന്ന പച്ചക്കറി തൈ വിത്തുകളുടെ വിതരണ ഉദ്ഘാടനമാണ് ഇപ്പോൾ നടക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് ഓരോ വീട്ടിലും ആവശ്യമായ പച്ചക്കറികൾ സ്വയം പര്യാപ്തത നേടുവാൻ വേണ്ടി പഞ്ചായത്ത് കണ്ടെത്തിയ പ്രോജക്റ്റാണിത്. ഇത് നല്ല രീതിയിൽ പരിപാലിച്ച് സമർത്ഥമായി പച്ചക്കറി വിത്തുണ്ടായാൽ, വിളവുണ്ടായാൽ നമ്മുടെ ഈ വാർഡിൽ, ഈ അഞ്ചാം വാർഡിൽ ആവശ്യമായ പച്ചക്കറി കിട്ടും.
ചടങ്ങിൽ പഞ്ചായത്ത് അംഗങ്ങളായ ഷീബ സത്യനാഥ്, ജെയിംസ് തോക്കമ്പേൽ, സിനി ജോസഫ്, സാബു വേങ്ങവേലി, കൃഷി ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. Idukki vision news, Upputhara.